ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ.
അങ്ങോട്ട് മാറ്റി,
അയോധ്യ പ്രവേശം. ശത്രുഘ്നനോട് ഭരതകുമാരനും അത്യാദരം നിയോഗിച്ചാനനന്തരം പൂജനാം നാഥനെഴുന്നള്ളും നേരത്ത് രാജ്യമലങ്കരിക്കേണമെല്ലാടവും ക്ഷേത്രങ്ങൾ തോറും ബലിപൂജയോടും അത്യാസ്ഥയാ ദീപാവലിയുമുണ്ടാകണം.
അങ്ങോട്ട് മാറ്റി വെച്ചു. ഇത് കത്തിച്ച് തുടങ്ങണം, കത്തിച്ച് തുടങ്ങണം കേട്ടോ.
സൂത വൈതാളിക വന്ദി സ്തുതി പാഠനാദി ജനങ്ങളുമൊക്കെ വന്നിടണം.
ഒന്നവിടെ വെച്ചു.
വാദ്യങ്ങളെല്ലാം പ്രയോഗിക്കയും വേണം. പാദ്യാദികളും ഒരുക്കേണമേവരും. രാജതാരങ്ങൾ അമാത്യജനങ്ങളും വാജിക്കജരഥപന്തി സൈന്യങ്ങളും വാരനാരീജനത്തോടും അലങ്കരിച്ചാരൂഢമോദം വരേണമെല്ലാവരും. ചേർക്ക കൊടിക്കൂറകൾ കൊടിക്കൊക്കവേ മാർഗമടിച്ചു കളിപ്പിക്കയും വേണം. പൂർണ്ണ കുംഭങ്ങളും ധൂപദീപങ്ങളും പൂർണ്ണമൂപുരദ്വാരി ചേർക്ക സമസ്തരും താപസവൃന്ദവും ഭൂസുരവർഗവും ഭൂപതി വീരരുമൊക്കെ വന്നിടണം. പൗരജനങ്ങളാ ബാലവൃദ്ധാവധി ശ്രീരാമനെ കാൺമതിൻ.
ഭരതാശ്രമേ ജന്മദാ മന്ദം മഹീതലം തന്നിലിറങ്ങിനാൻ. പുഷ്പകമായ വിമാനത്തെ മാനിച്ച് ചിൽപുരുഷൻ അരുൾ ചെയ്താനന്തരം ചെന്നു വഹിക്ക നീ വൈശ്രവണൻ തന്നെ മുന്നക്കണക്കെ വിശേഷിച്ചു നീ മുതാ വന്നീടു ഞാൻ നിരൂപിക്കുന്ന നേരത്ത് നിന്നെ വിരോധിക്കയുമില്ലൊരുത്തനും എന്നരുൾ ചെയ്തതു കേട്ട് വന്നിച്ചുപോയി ചെന്നളകാപുരി പുക്കു വിമാനവും. സോദരനോടും വസിഷ്ഠനാം ആചാര്യപാദം നമസ്കരിച്ചു രഘുനായകൻ. ആശീർവചനവും ചെയ്ത് മഹാസനം ആശു കൊടുത്തു വസിഷ്ഠ മുനീന്ദ്രനും. ദേശികാനുജ്ഞയാ ഭദ്രാസനെ പുരി ദാശരഥിയും ഇരുന്നരുളിടിനാൻ. അപ്പോൾ ഭരതനും കേകയപുത്രിയും ഉൽപ്പൽ സംഭവപുത്രൻ വസിഷ്ഠനും വാമദേവാദി മഹാമുനിവർഗവും ഭൂമിദേവോത്തമന്മാരും അമാത്യരും രക്ഷിക്ക ഭൂതലം എന്നപേക്ഷിച്ചിതു ലക്ഷ്മീപതിയായ രാമനോട്. അന്നേരം അംഗദൻ താനും സുഷേണനും വൈകാതെ സ്വർണ്ണകലശങ്ങൾ തന്നിൽ മലയജപർണേന വായിക്കെട്ടി വാരിയും പൂരിച്ച് കൊണ്ടുവരികെന്ന് അയച്ചോരളവർ കൊണ്ടുവന്നിടിനാർ അങ്ങനെ സത്വരം. പുണ്യനദീജലം പുഷ്കരമാദിയാമന്യതീർത്ഥങ്ങളിൽ ഉള്ള സലിലവും ഒക്കെ വരുത്തി മറ്റുള്ള പദാർത്ഥങ്ങൾ മർക്കടവൃന്ദം വരുത്തിനാർ ദക്ഷണേ. ശത്രുഘ്നനും അമത്യൗഘവുമായി മറ്റു ശുദ്ധപദാർത്ഥങ്ങൾ സംഭരിച്ചിടിനാർ. രത്നസിംഹാസനെ രാമനെയും ചേർത്ത് പത്നിയെയും വാമഭാഗേ വിനിവേശ്യ. വാമദേവൻ മുനിജാവാലി ഗൗതമൻ വാൽമീകി എന്നിവരോടും വസിഷ്ഠനാം ദേശികൻ ബ്രാഹ്മണ ശ്രേഷ്ഠരോടും കൂടി ദാശരഥിക്ക് അഭിഷേകവും ചെയ്തിതു. ദാശരഥിക്ക് അഭിഷേകവും ചെയ്തിതു.
പുണ്യനദീജലം പുഷ്കരമാദിയാം അന്യതീർത്ഥങ്ങളിലുള്ള സലിലവും ഒക്കെ വരുത്തി മറ്റുള്ള പദാർത്ഥങ്ങൾ മർക്കടവൃന്ദം വരുത്തിനാർ തൽക്ഷണേ. ശത്രുഘ്നനും അമാത്യൗഘവുമായി മറ്റു ശുദ്ധപദാർത്ഥങ്ങൾ സംഭരിച്ചിടിനാർ. രത്നസിംഹാസനെ രാമനെയും ചേർത്തു പത്നിയെയും വാമഭാഗേ നിവേശ്യ ദേവൻ മുനി ജാബാലി ഗൗതമൻ വാൽമീകി എന്നിവരോടും വസിഷ്ഠനാം ദേശികൻ ബ്രാഹ്മണ ശ്രേഷ്ഠരോടും കൂടി ദാശരഥിക്കഭിഷേകവും ചെയ്തു. ദാശരഥിക്കഭിഷേകവും ചെയ്തു. പുഷ്കരമാദ്യ അന്യതീർത്ഥങ്ങളിലുള്ള സലിലവുമൊക്കെ വരുത്തി മറ്റുള്ള പദാർത്ഥങ്ങൾ മർക്കടവൃന്ദം വരുത്തിനാർ തക്ഷണേ. ശത്രുഘ്നനുമമാസൗഖവുമായി മറ്റു ശുദ്ധ പദാർത്ഥങ്ങൾ സംഭരിച്ചിടിനാർ. രത്നസിംഹാസനെ രാമനെയും ചേർത്തു പത്നിയെയും വാമഭാഗേ വിനിവേശ്യ വാമദേവൻ മുനി ജാബാലി ഗൗതമൻ വാൽമീകി എന്നവരോടും വസിഷ്ഠനാം ദേശികൻ ബ്രാഹ്മണ ശ്രേഷ്ഠരോടും കൂടി ദാശരഥിക്കഭിഷേകവും ചെയ്തിതു.
പൊന്നിൻ കവചമായി പുറപ്പെട്ടു അങ്ങന്യോന്യശോഭം ജനിച്ചാമവനും നക്തഞ്ചരേന്ദ്രനും വാനരവീരനും രത്നദണ്ഡം പൂണ്ട ശ്യാമഗംഭീരാ ശത്രുഘ്നനെ ഉണർന്നിട്ടിനാൻ രത്നവീരനുപചരിച്ചിടിനാൻ. ലോകപാലന്മാർ ഉപദേവതമാരും ആകാശമാർഗേ പിറന്നുവന്നിടിനാർ. മാരുതൻ കയ്യിൽ കൊടുത്തയച്ചാൻ ദിവ്യഹാരം മഹേന്ദ്രൻ മനുകുലനായകനോ സർവലക്ഷണോജ്വലമായ ഹാരമോ പുനരൂടീശ്വരനും അലങ്കരിച്ചിടിനാൻ. ദേവഗന്ധർവയക്ഷാപ്സരോവൃന്ദവും ദേവദേവേശനെ ഭജിച്ചിടിനാൻ. പൂർണ്ണഭക്ത്യാ പുഷ്പവൃഷ്ടിയും ചെയ്തു കാരുണ്യനിധിയെ ഭജിച്ചിതെല്ലാവരും. തീർത്ഥകോപോദവശ്യാമളം കോമളമോ പത്മപത്രേക്ഷണമോ ശൂകോജ്വലമോ ഹാരവിരീടാദികളാദികം രാഘവം മാനസമാനലാവണ്യോ മനോഹരോ സീതാപരപരിശോഭിതോ ഭൂതലോ സീതയാ വാമാംഗ സംസ്ഥയാ രാജിതോ രാജരാജേന്ദ്രം രഘുകുലനായകം രാജീവ ബാന്ധവാ വംശസമുദ്ഭവം രാവണനാശനമോ രാമങ്കനാദരമോ സർവദാഭീഷ്ടദം ശേഖരമനാമരമോ ഭക്തി കൈക്കൊണ്ടു മാലയോ വന്നു ഭരതനുമപ്പോൾ സ്തുതിച്ചു തുടങ്ങിനാൻ.
മുണ്ട് മതിയാണ്. സേതുനമയം
രാമായ ശക്തിയുക്തായ നമോ നമഃ. പ്രിയായ നമോ നമോ വേദസ്വരൂപായ രാമായ തേ നമഃ. വേദാന്തവേദ്യായ വിഷ്ണവേ തേ നമഃ. വേദജ്ഞവന്ദ്യായ നിത്യായ തേ നമോ. ചന്ദ്രചൂഡൻ പുകഴ്ത്തോരു നേരം വിബുധേന്ദ്രനും ഭക്ത്യാ പുകഴ്ത്തി തുടങ്ങിനാർ. ബ്രഹ്മവരം വന്ദനവും ചെയ്തു വിശ്വനാഥൻ വസിച്ചിടും ദശാന്തരേ. സസ്യസമ്പൂർണമായി വന്നിതവനിയും ഉത്സവയുക്തങ്ങളായി ഗൃഹങ്ങളും വൃക്ഷങ്ങളെല്ലാം അതിസ്വാദു സംയുത പക്വങ്ങളോട് കലർന്നു നിന്നിടുന്നു. ദുർഗന്ധ പുഷ്പങ്ങള കാലമൊഴിയിൽ സദ്ഗന്ധയുക്തങ്ങളായി വന്നിതൊക്കവേ. നൂറായിരം തുരകങ്ങൾ പശുക്കളും നൂറൂറായിരത്തിൽ പുറം പിന്നെയും മുപ്പത് കോടി സുവർണ ഭാരങ്ങളും സുബ്രാഹ്മണർക്കു കൊടുത്തു രഘുത്തമൻ. വസ്ത്രാഭരണമാല്യങ്ങൾ അസംഖ്യമായി പൃഥ്വീശ്വരോത്തമന്മാർക്കു നൽകിയിടിനാൻ. സ്വർണരത്നോജ്വലം മാല്യം മഹാപ്രഭം വർണ്ണവൈചിത്ര്യമനഘമനുപമം ആദിത്യപുത്രനു നൽകിനാനാദരാലാതിഥേയാധിപ പുത്രതനയനും അംഗദദ്വന്ദ്വം കൊടുത്തോരനന്തരം. മംഗലാപാംഗ്യാം സീതയ്ക്കു നൽകിനാൻ മേരുവും ലോകത്രയവും കൊടുക്കിലും.
ഒരു പുണ്ടരീകാക്ഷനനുഗ്രഹം നൽകിനാൻ. മൽക്കഥയുള്ള നാൾ മുക്തനായി വാഴ്ക നീ, ഭക്തി കൊണ്ടേ വരൂ ബ്രഹ്മത്വവും സഖേ. ജാനകി ദേവിയും ഭോഗാനുഭൂതികൾ താനേ വരികെന്നനുഗ്രഹിച്ചീടിനാൾ. ആനന്ദബാഷ്പപരീതാക്ഷനായവൻ വീണു നമസ്കൃത്യ പിന്നെയും പിന്നെയും രാമസീതാജ്ഞയാ പാരം പണിപ്പെട്ടു രാമപാദം.
പാദാബ്ജവും.
വയം ഭയം വയം ഭയം പൂണ്ടൊളിച്ച് എൻ പോറ്റി രാവണനെന്നു കേൾക്കുന്നേരം അമ്പരമാർഗേ നടക്കുമാറില്ലിനി നിൻ പാദപത്മം ഭജിക്കായി വരേണമേ.
ദുഃഖവും ഞങ്ങൾക്ക് ദൈവമേ. ത്വത്പാദപദ്മം ഭജിപ്പതിന്നപ്പോൾ ചിത്പുരുഷ പ്രഭോ നൽകിയിടനുഗ്രഹം. രാമായ രാജീവനേത്രായ.
വരുത്തി പ്രജകൾക്കു വിശ്വമെല്ലാം പരിപാലിച്ചരുളിനാൻ. വൈധവ്യ ദുഃഖം വനിതമാർക്കില്ലൊരു വ്യാധി ഭയം ഒരുത്തർക്കുമില്ലല്ലോ. സസ്യപരിപൂർണയല്ലോ ധരിത്രിയും ദസ്യുഭയവും ഒരിടത്തുമില്ലല്ലോ. ബാലമരണമകപ്പെടുമാറില്ല കാലേ വർഷിക്കുമല്ലോ ധനങ്ങളും. രാമപൂജാപരന്മാർ നരന്മാർ ഭുവി രാമനെ ധ്യാനിക്കുമേവരും സന്തതം. വർണ്ണാശ്രമങ്ങൾ തനിക്കു തനിക്കുള്ളതൊന്നും ഇളക്കം വരുത്തുകില്ലാരുമേ. എല്ലാവരും ഉണ്ടനുകമ്പ മാനസേ നല്ലതൊഴിഞ്ഞൊരു ചിന്തയിൽ.
കൽമഷമെല്ലാം അദുർമതിയല്ല ധർമാർത്ഥ കാമമോക്ഷങ്ങൾ സാധിച്ചിടും. അധ്യാത്മരാമായണം പരമേശ്വരനർത്തിസുതയ്ക്കുപദേശിച്ചിതാദരാ. നിത്യവും ശുദ്ധബുദ്ധ്യാ ഗുരുഭക്തി പൂണ്ടധ്യയനം ചെയ്കിലും മുദാ കേൾക്കിലും സിദ്ധിക്കുമെല്ലാം അഭീഷ്ടമെന്നിങ്ങനെ. ബദ്ധമോദം പരമാർത്ഥമിതൊക്കവേ ഭക്ത്യാ പറഞ്ഞടങ്ങി കിളിപ്പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരും. ഭക്ത്യാ പറഞ്ഞടങ്ങി കിളിപ്പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരും. അധ്യാത്മരാമായണം ഉമാമഹേശ്വര സംവാദത്തിൽ യുദ്ധകാണ്ഡം സമാപ്തം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
യുദ്ധമോരോന്നു പറഞ്ഞിരുന്നു പുലർന്നിതു നിത്യാചാരവും ചെയ്തു രാമചന്ദ്രനും അപ്പോൾ ഗുരുവാം വസിഷ്ഠനോട് അഗ്നി കൈക്കൊള്ളുകയെന്നു പുരുഷോത്തമൻ താനും പറഞ്ഞു യഥാവിധി കർമ്മങ്ങൾ ചെയ്തു മഹാപ്രസ്ഥാനമാരംഭിച്ചാൻ ധർമ്മേണ ഭക്തിയുമായി നടന്നു. മുമ്പിൽ ചിലർ വേദങ്ങളോട് മഹാമന്ത്രങ്ങൾ ശക്തികളും സോദരാമാത്യ പുരാംഗനമാ സൗരന്മാരും മാനുഷ നിശാചരവാനരവരന്മാരും ആദരിച്ച അയോധ്യയിൽ വാഴുന്ന ജനങ്ങളും പക്ഷികൾ പശുക്കൾ മൃഗജാതികൾ മറ്റും രക്ഷിതാവായ രഘുനാഥനോടൊക്കെ പോയാൽ ഭാഗ്യമത്രയും നമുക്കില്ലിതിൻ മീതയൊരു സൗഖ്യമെന്നോർത്തു സകല പ്രാണികളുമെല്ലാം രാമഭദ്രസ്വാമിത്രനോടുകൂടെ കൊക്കത്തക്ക ശ്രീമയമായ കഴിവൂതി.
യക്ഷന്മാരൊക്കെ സ്തുതിച്ചാരനന്തരം രക്ഷോ വിനാശകനാകിയ രാമനെ രക്ഷിതന്മാരായി ചമഞ്ഞിതു ഞങ്ങളും രക്ഷോ.
എല്ലാവർക്കും വീണവരുടെ ലോകം കൊടുത്തിടുക വേണം എന്നതു കേട്ടു വിധാതാവരുൾ ചെയ്തിടിനാൻ. വന്നിഹ സരയുവിൽ മുഴുകിയിടുവിനെങ്കിൽ വാനരപ്രവരന്മാർ തങ്ങൾക്കു കാരണമാം വാനവരോടു ചേർന്നു ചേർന്നിതു സമസ്തരും മറ്റുള്ള ജനങ്ങളും അന്നേരം സരയുവിൽ തെറ്റെന്നു മുഴുകിപ്പോയി ദിവ്യവേഷത്തെ പൂണ്ടാർ. പൂർവദേഹങ്ങളെല്ലാം ഉദകം തന്നിലാക്കി ദേവലോകവും പുക്കാർ സമസ്ത ജനങ്ങളും. വിഷ്ണുമൂർത്തിയും അനുജന്മാരോടൊരുമിച്ചു വിഷ്ണുലോകവും പുക്കാർ. അമരന്മാരുമായ മാനുഷർ നിശാചരർ പക്ഷികൾ മൃഗങ്ങളും വാനരർ പിപീലികാജാതികളാദിയെല്ലാം രാഘവസ്വാമിയുടെ കാരുണ്യമുണ്ടാകയാൽ നാഗലോകവും സുഖിച്ചുമെല്ലാവരും. ദേവകൾ സനകാദിമുനികൾ വിരിഞ്ചനും സേവിച്ചു ലക്ഷ്മി ദേവിയോ തന്നോടും ഭൂമിയോടും യോഗേശനന്ദനാം പള്ളി തൽപ്പത്തിന്മേലേ യോഗനിദ്രയും പൂണ്ടു ഭഗവാൻ നാരായണൻ. രാമനാമത്തെ ജപിച്ചിടുന്ന ജനങ്ങളും രാമസായുജ്യം പ്രാപിച്ചിടുവോരെന്നു നൂനം.
രാമ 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 രാം ശ്രീരാമ രാം.
കഹോ രാമ രാമ രാം രാമ രാമ രാം രാമ രാമ രാം ശ്രീരാമ രാമ രാം.
പാപ കടേ ദുഃഖമിടെ ലോകെ രാമ നാം, ഭവസമുദ്ര സുഖദ നാമ ഏക രാമ നാം.
കഹോ രാമ രാമ രാം രാമ രാമ രാം രാമ രാമ രാം ശ്രീരാമ രാമ രാം.
പരമശാന്തി സുഖനിധാന നിത്യ രാമ നാം, നിരാധാര കെ ആധാര ഏക രാമ നാം.
കഹോ രാമ രാമ രാം രാമ രാമ രാം രാമ രാമ രാം ശ്രീരാമ രാമ രാം.
പരമഗോപ്യ പരമ.
രാജജ മനോഹരായ മാമകാഭീഷ്ടദായ മഹിതമംഗളം. രാമചന്ദ്രായ ജനകരാജജ മനോഹരായ മാമകാഭീഷ്ടദായ മഹിതമംഗളം. കോസലേശായ മന്ദഹാസദാസപോഷണായ വാസവാദി വിനുത സർപ്പരായ മംഗളം.